ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ aglonema plants തന്നെയാട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവരും കൃത്യമായിട്ട് പ്ലാന്റിൻ്റെ സൈസ് നോക്കണം കേട്ടോ. ഞാൻ തിരിച്ചും മറിച്ചൊക്കെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ കൊക്കോ പീറ്റിലാണ് പ്ലാന്റ്സ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. പ്ലാന്റ് തിരിച്ചു മറിച്ചൊക്കെ എത്ര ലീഫ് സ്റ്റേജ് വരെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയണത്. ദയവ് ചെയ്ത് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. പിന്നെ എനിക്ക് ഫീവർ ആയിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ത്രോട്ട് ഇൻഫെക്ഷനും ഉണ്ട് നല്ലോണം. ഞാൻ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, അത് ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അത് തന്നെ അതിന് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, മാക്സിമം എല്ലാവരും, മാക്സിമം അല്ല പറ്റുന്നവരെല്ലാവരും മെസ്സേജ് അയക്കണേ, ആരും വിളിക്കരുത്. കാരണം എനിക്ക് ഡ്യൂട്ടി ഉള്ള സമയത്ത് ചിലപ്പോൾ ഫോൺ സൈലൻറ്റിലിടാൻ പറ്റിയെന്ന് വരത്തില്ല, സൈലൻറ്റിൽ ഇടാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒ പിയിലൊക്കെ ഇരിക്കുമ്പോൾ വിളിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് മെസ്സേജ് അയക്കണം കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു സൂപ്പർ വൈറ്റ് ആണ്. നേരത്തേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ ഇത്തവണ നമ്മുടെ കയ്യിലുള്ളത്. അതൊക്കെ അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. കഴിഞ്ഞ തവണ ഇട്ട പ്ലാന്റ്സ് എങ്ങനത്തെയായിരുന്നു നിങ്ങൾക്കൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കൊടുക്കുന്നത് നൂറ് രൂപക്ക് തന്നെയാണ് കേട്ടോ. ഇത് കയ്യിലെ വിരലൊക്കെ വെച്ച് നെറ്റ് പോട്ടിൻ്റെ മുകളിൽ നിന്ന് ആ റൂട്ട് പോർഷൻ പോലും എടുക്കാതെ നെറ്റ് പോട്ടിൻ്റെ മുകളിൽ നിന്ന് കൃത്യം പ്ലാന്റിൻ്റെ സൈസ് എത്രയാണെന്നാണ് കേട്ടോ കൃത്യമായിട്ട് കാണിച്ചു തരുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ദേ നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പം ഈ പ്ലാന്റ്സ് തൽക്കാലത്തേക്ക് നമ്മളിത് കോംബോ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം കുറേ പേര് നമ്മുടെ ജയ്പോങ് റെഡും സൂപ്പർ വൈറ്റും കോംബോ തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അങ്ങനെ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ളത് ഇതുപോലത്തെ പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ ആ പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ടിടാണ്. ഈ ജയ്പോങ് റെഡിൻ്റെ കൂടെ ദേ നമ്മുടെ ഈ കുങ്കും ശ്ശെ കുങ്കുമല്ല നമ്മുടെ സൂപ്പർ വൈറ്റ് പ്ലാന്റ് ദേ ഈ സൈസ് പ്ലാന്റും കൂടി വരുമ്പോൾ നമ്മളിത് കൊടുക്കണത് ഇരുന്നൂറ്റി പത്ത് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഇത് രണ്ടും കൂടി കൊടുക്കണത്. ജയ്പോങ്ങിൻ്റെ two leaf three leaf stage plants ആയിരിക്കും കൊടുക്കണത്. സൂപ്പർ വൈറ്റിൻ്റെ ദേ ഈ സൈസുള്ള പ്ലാന്റും ആയിരിക്കും കൊടുക്കണത്. രണ്ടിൻ്റെയും സൈസ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്ത് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ തന്നെ ഇരുന്നൂറിൻ്റെ റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതെ, ഇത് ഇരുന്നൂറിൻ്റെയിൽ ഏറ്റവും വലിയ പ്ലാന്റ് ഇരിക്കുന്നത് ഇതാണ്. പിന്നെ ഉള്ളത് ദേ ഏകദേശം ദേ ഈ സൈസുള്ള പ്ലാന്റ്സാണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ ഒരു നാല് പ്ലാന്റാണ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഇരുന്നൂറിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഇരിക്കണതൊക്കെ. ആകെ നാല് പ്ലാന്റ്സേ ഉള്ളൂ. പിന്നെ നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നത് ഇനിയിപ്പോൾ ഇല്ല കേട്ടോ. ഇനിയുള്ളത് ഈ പ്ലാന്റും പിന്നെ നമ്മളെ കോമ്പോയിൻ്റെ കൂടെ കൊടുക്കുന്ന പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊന്നും ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ ഉള്ളത്. കാണുമ്പോൾ തന്നെ സൈസ് അറിയാമല്ലോ, അതിന് വേണ്ടിയാണ് അപ്രോക്സിമേറ്റ് സൈസൊക്കെ കാണിച്ചു തരുന്നത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ. കാരണം പിങ്ക് ലിപ്സ്റ്റിക്ക് ആദ്യം ആദ്യമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അത് എപ്പോഴും എപ്പോഴും ഇടുമ്പോൾ അത് ആരും വാങ്ങാനില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ട് ഒരുപാട് പേരായിരുന്നു പിങ്ക് ലിപ്സ്റ്റിക്കിന് വേണ്ടി വിളിച്ചത്. ഇപ്പോൾ പിങ്ക് ലിപ്സ്റ്റിക്ക് ഇതേ ഈ സൈസ് ഒരു ത്രീ ലീവ്സ് ടു ലീവ്സ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ആണുള്ളത്. അത് കൊടുക്കുന്നത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ്സ് ആണ്. നെറ്റ് പോട്ട് സൈസും അല്ല, ലാർജ് സൈസും അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ കൊടുക്കണത് നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ്സൊക്കെ കൊടുക്കണത്. അതിൻ്റെ സൈസൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ സൈസും കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്രയും പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ കാണിച്ചു തരുന്ന അത്ര പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അത് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഉള്ളവർക്കൊക്കെ നമ്മളിതിനകത്ത് ഓരോരോ ബെറ്ററായിട്ടുള്ള പ്ലാന്റ്സ് അയക്കും. എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാവരും മീഡിയം സൈസ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. നല്ലോണം കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ എടുത്ത് പറയുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തത് ഈ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ തന്നെ ഒരു മൂന്നാല് പ്ലാന്റ്സ് ഇരിക്കുന്ന ഒരു പോട്ട് നമ്മളുടെ കയ്യിലുണ്ട്. ദേ ഇതാണ് പോട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഒരു വലിയ പ്ലാന്റും ഉണ്ട് നമ്മളുടെ കയ്യിൽ. നമ്മൾ മദർ പ്ലാന്റ് സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുപോലത്തെ ഒരു വലിയ പ്ലാന്റും ഉണ്ട്. അതുപോലെ കുഞ്ഞു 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 തൈകൾ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഈ ഒരൊറ്റ പോട്ടേ ഉള്ളൂ ഇങ്ങനെ നല്ല തിക്കായിട്ടിരിക്കണത്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുറഞ്ഞതൊരു ആറ് തൈയെങ്കിലും ഉണ്ടാകും കേട്ടോ ഈ പ്ലാന്റിൻ്റെ. ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് തിരിച്ചു മറിച്ചൊക്കെ കാണിച്ചു തരണത്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ ഏകദേശം ഒരു അഞ്ചോ ആറോ പ്ലാന്റ്സ് ഏകദേശം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. പിന്നെ പറയുകയാണ്, വീണ്ടും പറയുകയാണ്, ഒറ്റ പോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഈ ആറ് പ്ലാന്റ്സ് ഉള്ള ഒറ്റ പോട്ട് നമ്മൾ കൊടുക്കണത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് അഞ്ചാം വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഞ്ചാം വൈറ്റിൻ്റെ അഞ്ചാം വൈറ്റ് അഞ്ചാം വൈറ്റ് എന്ന് പറയുന്നത് എനിക്കിച്ചിരി അങ്ങനെ പറയുമ്പോൾ കുറച്ച് എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെയും എല്ലാ പ്ലാന്റ്സും എൻ്റെ കയ്യിലുള്ള എല്ലാ പ്ലാന്റ്സും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇത് മദർ പ്ലാന്റ്സ് തന്നെയാണ്, മെച്യൂർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് ഈ സൈസുള്ള പ്ലാന്റ്സ് കൊടുക്കണത്. നല്ല ബുഷിയായിട്ടുള്ള അത്യാവശ്യം നല്ല കളറുള്ള നല്ല പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ കൊടുക്കണത്.
ദേ ഇത്രയും പ്ലാന്റ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നേരത്തെ കാണിച്ച ഇതിൻ്റെ സെവൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ വളരെ ചുരുക്കിയേ ഉള്ളൂ, വളരെ ചുരുക്കം നമ്പർ മാത്രമേ ഉള്ളൂ. നെറ്റ് പോട്ട് സൈസ് പ്ലാന്റ് സെവൻറ്റിയുടെ പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇത് നൂറിനാണ് കേട്ടോ കൊടുക്കണത്. അടുത്ത നമ്മളുടെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് നമ്മൾ പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നല്ല വലിയ പ്ലാന്റ്സ് കൊടുക്കണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത് സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.